നമസ്കാരം. OPയിൽ വന്ധ്യത കേസുകൾ വരുമ്പോൾ അതിൽ ഒരു 80% ആളുകളിലും ഒരു തവണയെങ്കിലും അബോർഷൻ സംഭവിച്ചതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും പേഷ്യൻസ് നമ്മളോട് പറയുള്ളൂ 3ഉം 4ഉം 5ഉം, അതായത് ഒരു 14 15 അബോർഷൻസ് വരെ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട് ഡോക്ടറെ. പലപ്പോഴും അത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. 4 മാസമായിട്ടും 6 മാസമായിട്ടൊക്കെ നമുക്ക് എടുത്ത് കളയേണ്ട സിറ്റുവേഷനും 2 മന്ത്സിൽ തന്നെ ബ്ലീഡിങ് ആയിട്ട് പോകുന്ന കണ്ടീഷനിലൊക്കെ വരാറുണ്ട്. ഇനി കൺസീവ് ആകുക എന്ന് പറയുമ്പോൾ തന്നെ അബോർഷനും അതിൻ്റെ കോംപ്ലിക്കേഷൻസും ആണ് നമ്മളെ ബുദ്ധിമുട്ടിക്കാറ് എന്നൊക്കെ പേഷ്യൻസ് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻസിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എവിടെ നിന്നാണ് ഈ അബോർഷൻ്റെ റീസൺസ് വരുന്നത്, അതിനെങ്ങനെ മാനേജ് ചെയ്യാം, ഇത്തരം വിഷയങ്ങൾക്ക് നമ്മൾ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, നമ്മൾ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Doctor Haseena, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. അബോർഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അറിയാം. പീരിയഡ്സ് നമ്മൾ നിന്ന് പോയതിന് ശേഷം, അതായത് കൺസീവ് ആവാനുള്ള രീതിയിൽ പീരിയഡ്സ് സ്റ്റോപ്പായി, നമ്മൾ ചെക്ക് ചെയ്തു, പോസിറ്റീവ് ആണെന്ന് കണ്ടു, ബട്ട് സ്റ്റിൽ നോ, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് നല്ല വയറുവേദനയോട് കൂടിയിട്ട് നല്ല ക്ലോട്ടായിട്ട്, അതായത് ബ്ലീഡിങ് പോവുക എന്നുള്ളതാണ്. പലപ്പോഴും അതിന് നോർമലി നമ്മൾ കുറച്ച് കാരണങ്ങൾ കണ്ടെത്താറുണ്ട്. ചിലപ്പോൾ അങ്ങ് വീണു, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുമ്പേ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ട്, എന്തെങ്കിലും മെഡിസിൻസ് നമ്മൾ കഴിക്കുന്നുണ്ട്, തൈറോയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പ്രമേഹമുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂടുതൽ സ്ട്രെസ് അടിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത്തരം കണ്ടീഷൻസ് സംഭവിക്കാം. അപ്പം ഇത്രയും കണ്ടീഷൻസൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സാധ്യതകളുണ്ട്. ഇനി അതല്ലാത്ത നമ്മൾ അറിയാത്ത എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത്തരം കണ്ടീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇതില്ലാതാക്കുന്നും കൂടെ നമ്മൾ പറയാം. അതായത് നമുക്ക് ഈ കണ്ടീഷൻസ് വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തൈറോയിഡ്, അതുപോലെ തന്നെ പ്രമേഹം, ഷുഗർ, അത് പ്രമേഹം, മറ്റ് BP, ഇതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് നോർമലി കണ്ടുപിടിക്കാൻ പറ്റുന്ന കണ്ടീഷൻസ് നമ്മൾ ആദ്യം നോക്കണം. അതായത് നോർമലി നമ്മൾ ഗോയിങ് ഓൺ ചെയ്യുന്ന പോകുന്ന രീതിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അത് നോക്കണം. അപ്പോൾ ഇതെല്ലാം നോർമലാണ്. നെക്സ്റ്റ് പ്രൊസീജിയർ നമ്മൾ എന്താണ് ഇതിൻ്റെ റീസൺ, അതായത് നമുക്ക് ഫോളിക്കിൾസിന് എന്തെങ്കിലും കുറവുണ്ടോ, AMH hormone കുറവുണ്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ ട്യൂബിലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഹസ്ബൻഡിൻ്റെ സ്പേമിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇതൊക്കെ ആദ്യം തന്നെ ക്ലിയർ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇത്. അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്ത് നോക്കുമ്പോൾ അതിലെവിടെയെങ്കിലും ഒരു പോയിൻ്റ് ഔട്ടായിട്ട് നമ്മളുടെ അബോർഷൻ്റെ ഹിസ്റ്ററി അവിടെ കാണും. ഇനി പിന്നെയാണ് ജനറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റിബോഡി പ്രയാസങ്ങൾ കാണിക്കും. അതായത് നമ്മുടെ ശരീരത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട, നമ്മൾ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സംഭവങ്ങൾ നമുക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്തും തന്നെ നമുക്ക് ഇത്തരം കണ്ടീഷൻ നിൽക്കാം. ചില ഇൻഫെക്ഷൻസ്, നമ്മൾ ടോർച്ച് ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അടിക്കടിക്കായിട്ട് നമുക്ക് തന്നെ ഇൻഫെക്ഷൻ വരുന്നതും അതുവഴി നമുക്ക് സ്പേം ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നതും സ്ത്രീകളിൽ പ്രയാസം വരുന്നതും അതുവഴി അബോർഷൻ സംഭവിക്കുന്നത് നോർമലാണ്. അത്തരം കണ്ടീഷനിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കാത്തൊരു കാരണം ടോർച്ച് ഇൻഫെക്ഷൻ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ടോർച്ച് ഇൻഫെക്ഷൻ ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വെരിഫൈ ചെയ്യണം. അത്തരം കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അതിനുള്ള ജനറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്തരം കണ്ടീഷൻസ് ഒഴിവാക്കാൻ പറ്റും. ഇത് കോംപ്ലിക്കേറ്റഡ് ആണോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പോൾ എനിക്ക് അബോർഷൻ സംഭവിച്ചത്, എൻ്റെ ഭ്രൂണം അല്ലെങ്കിൽ എൻ്റെ യൂട്രസ് ഇത്ര മാത്രം ലോ ലെവലിലാണോന്നൊക്കെ ചിന്തിക്കുന്ന പല ആളുകളും, ഒരിക്കലും അല്ല. നമ്മളുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ അത്രയും സേഫായിട്ടാണ് ഭ്രൂണം ഇരിക്കുന്നത്. പിന്നീട് നമ്മളുടെ ശരീരത്തിനായിട്ട് വരുന്ന പ്രയാസത്തിൻ്റെ പേരിലാണ് ഇത്തരം കണ്ടീഷൻ ഉണ്ടാവുക. അബോർഷൻ പലപ്പോഴും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഒരു 2 months കഴിഞ്ഞ് കറക്റ്റായിട്ട് ഒരു ബ്ലീഡിങ്, ഒരു വയറുവേദന, അതോട് കൂടിയിട്ട് തന്നെ ക്ലോട്ടായിട്ട് ബ്ലഡ് പോവുക, ഇതോട് കൂടിയിട്ട് തന്നെ സാധാരണ അബോർഷൻ സംഭവിക്കാറുണ്ട്. നല്ല വോമിറ്റിംഗ്, തലവേദന, ഇതൊക്കെ തന്നെ അതിൻ്റെ സിംറ്റംസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി കംപ്ലയിൻസ് ഉണ്ടാവുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് റെസ്റ്റ് പറഞ്ഞ കേസിലാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ റെസ്റ്റ് കൊടുത്തേ ആകണം. അത്തരം കണ്ടീഷനിൽ ചില ആളുകൾ ഇപ്പോൾ നമ്മളെ അടുത്തൊക്കെ വന്നിട്ട് കൺസീവായിട്ട് പോകുന്ന ആളുകളോട് നമ്മൾ പ്രത്യേകം പറയലുണ്ട്, വേറെ ഏത് ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴും നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഹിസ്റ്ററികൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് ആയിട്ട് ഇത്ര അബോർഷൻസ് നടന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ ഫാമിലിയിൽ അത്ര വലിയ ഇൻവോൾവ്മെൻറ്റ് ഇല്ലെങ്കിലും അത് പറയണം. അതുപോലെ തന്നെ ഇത്ര കംപ്ലയിൻസുകൾ അല്ലെങ്കിൽ ഇത്ര ഇൻഫെക്ഷൻ ബോഡിയിൽ ഉണ്ടായിട്ടുണ്ട്, വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രയാസങ്ങളുണ്ട്, ടോർച്ച് ഇൻഫെക്ഷൻ മുൻപ് ഉണ്ടായിട്ടുണ്ട്, അതിന് മെഡിസിൻ എടുത്തിട്ടുണ്ട്, ഇത്തരം കണ്ടീഷൻസുകളെ പറ്റി കറക്റ്റായിട്ട് നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് പറയുകയും അതിനനുസരിച്ചൊരു പ്രൊട്ടക്ഷൻ അവർ തരുകയും ചെയ്യും. സോ അതാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ ശാരീരികപരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വന്നതിൻ്റെ പേരിൽ, അതായത് ലൈക്ക് നമ്മുടെ ശരീരത്തിന് അത് ക്യാരി ചെയ്യാനുള്ളൊരു ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ ശരീരത്തിനോ ഓർഗനോ, ഉദാഹരണമായിട്ട് ഗർഭപാത്രത്തിനോ ഫലോപ്പിയൻ ട്യൂബിനോ അതിൻ്റെ പ്രോസസ്സുകളിൽ എവിടെയെങ്കിലും വരുന്നൊരു പാർട്ടിനില്ല എന്നുണ്ടെങ്കിൽ അബോർഷൻ സംഭവിക്കും. സോ അതും നമുക്ക് ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റും. അത് നമുക്ക് എന്താണ് പ്രശ്നങ്ങൾ, നമുക്കതൊരു USG-യിലൂടെ അല്ലെങ്കിൽ ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുമ്പോഴൊക്കെ കണ്ടെത്തി എന്താണ് പ്രശ്നങ്ങൾ നോക്കാം. ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കാം, മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ സ്പെർമിലുണ്ടോ എന്ന് ബീജം ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടെസ്റ്റ് വൈസ് നോക്കിയിട്ട് കണ്ടെത്തി അതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടെത്തിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ക്ലിയർ ആവുന്നതേ ഉള്ളൂ. ഇനി ഇത്തരം കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു അബോർഷൻ വന്നു കഴിഞ്ഞു, നെക്സ്റ്റ് നമ്മൾ ഒരു 3 months എങ്കിലും ഒരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. എന്ത് തന്നെ ചെറിയ രീതിയിലാണ് അബോർഷൻ്റെ കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് വന്നു, ഉദാഹരണമായിട്ട് ഹെവി ബ്ലീഡിങ്ങും കറക്റ്റ് ആയിട്ടില്ല, അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ പോലും ബോഡിക്കൊരു 3 months നിങ്ങൾ റെസ്റ്റ് കൊടുക്കുക. ലൈക്ക് നല്ല രീതിയിലുള്ള ഫുഡുകൾ, നല്ല ഉറക്കം, നല്ല വെള്ളം കുടിക്കുക, നല്ല ഫ്രൂട്ട്സുകൾ കഴിക്കുക, ബ്ലഡ് ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ചെയ്യുക, മെൻ്റൽ സ്ട്രെസ് ഫ്രീ ആയിരിക്കുക. ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഒരു 3 months ശേഷമാണ് നിങ്ങൾ നെക്സ്റ്റ് ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരു സെക്ഷൽ കോണ്ടാക്ട് അപ്പോഴാണ് കറക്റ്റായിട്ടും സേഫായിട്ട് പോവുക. സോ അത് എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്താണ് കാരണങ്ങളെന്ന് കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോട് തന്നെ അതോടൊപ്പം തന്നെ അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും നിങ്ങളെപ്പോഴും ഒരു അബോർഷൻ ഹിസ്റ്ററി ഫ്രണ്ടിൽ കാണുക. കാരണം അതിനെതിരെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റെപ്പുകൾ കയറുമ്പോൾ ഹെവി വർക്കുകൾ ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുക. അതുപോലെ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ, അതുപോലെ നമ്മളുടെ നടത്തം അല്ലെങ്കിൽ ഇരുത്തം, കിടത്തം, ഇതിലൊക്കെ തന്നെ നമ്മളൊരു എപ്പോഴും ഒരു സേഫ്റ്റി നമ്മൾ തന്നെ കണക്കാക്കുക എന്നുള്ളതാണ്. ഇനി ഇത് സംഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അത് നമ്മൾ കൺസീവ് ആകുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മളെ ബോഡി അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോങ് ആയി വെക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ നമുക്കറിയില്ല, ചില കേസിലൊക്കെ നമുക്ക് നമ്മളുടെ ബോഡി വീക്കായതിൻ്റെ പേരിലും ഇങ്ങനെ സംഭവിക്കാം. സോ നമ്മൾ കുറച്ച് ഹെൽത്തി യൂട്രസ്, ഹെൽത്തി ഓവറി, അതുപോലെ തന്നെ ഫെലോപ്പിയൻ ട്യൂബ്, ഇതൊക്കെ നമ്മളാൽ തന്നെ ആക്കിയെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് യോഗ, അതുപോലെ തന്നെ നമ്മൾ ഡോക്ടേഴ്സ് പറയുമ്പോൾ നമ്മളൊക്കെ കൃത്യമായിട്ട് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് യോഗ, അതുപോലെ തന്നെ എക്സസൈസ് പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ അതുപോലെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ശരീരത്തിന് എന്തൊക്കെ വേണം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ അല്ലെങ്കിൽ അബോർഷൻ ഇല്ലാതിരിക്കാൻ, നിങ്ങൾ കൺസീവ് കൃത്യമായിട്ട് 100% കൺസീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് ശരീരത്തിലോട്ട് എന്തൊക്കെ വേണം എന്നുള്ളത് നിങ്ങൾ തന്നെ കറക്റ്റ് ചെയ്ത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു ഫുഡ് ആൻഡ് ഡയറ്റ് അല്ലെങ്കിൽ ഒരു വർക്കൗട്ട്, ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് വേണം കൺസീവ് ആവുന്ന രീതിയിലോട്ട് വരാൻ. എങ്കിൽ തന്നെ ഒരു 50% ഓളം അബോർഷൻ ഹിസ്റ്ററി നമുക്ക് കുറക്കാൻ അല്ലെങ്കിൽ അബോർഷൻ കുറക്കാനുള്ള സാധ്യത ഇല്ലാതാക്കാം. നമുക്ക് അത്രയും സേഫ്റ്റി ആയിട്ടിരിക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്തരം കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെന്താണ് വേണ്ടത് എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോവുക. സ്പെം ക്വാളിറ്റിയിൽ വ്യത്യാസങ്ങളുണ്ടോ, കറക്റ്റായിട്ട് അതിനുള്ള ഫുഡുകളും മെഡിസിനും വ്യായാമവും ചെയ്തു പോവുക. ഇത്തരം കണ്ടീഷനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അബോർഷൻ എന്നുള്ളത് നമ്മൾ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സേഫ് ആയിട്ടുള്ള അബോർഷൻ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നതിൻ്റെ പേരിലാണെങ്കിലും അതല്ല നമ്മളറിയാതെ ആയിട്ട് പോകുന്ന അബോർഷൻ ആണെന്നുണ്ടെങ്കിലും ബോഡി ഓക്കെ ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അതിനുശേഷം മാത്രമാണ് നെക്സ്റ്റ് നമ്മളൊരു പ്രോസസ്സിലോട്ട് പോകുക അല്ലെങ്കിൽ ഒരു കൺസീവ് ആവുക എന്നുള്ളൊരു ലെവലിലോട്ട് പോകേണ്ടത്. സെക്ഷൽ കോണ്ടാക്ട് വരെ 3 months നമ്മൾ നീട്ടി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഔട്ട്സ്ട്രക്ചറായിട്ട് പൊതുവേ നമുക്ക് അബോർഷനെ പറ്റി പറയാനുള്ളത്. ബാക്കി ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.